പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണി, AK ആന്റണിയുടെ മകനാണ്. ആ അനിൽ ആന്റണിക്കെതിരെ ഗുരുതരമായ ആരോപണമായി dalal nandakumar കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. അത് മറ്റൊന്നുമല്ല, BJPയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിനെ നിയമിക്കാൻ വേണ്ടി, തനിക്ക് വേണ്ടപ്പെട്ട ഒരാളെ നിയമിക്കാൻ വേണ്ടി ഞാൻ 25 ലക്ഷം രൂപ അനിൽ ആന്റണിക്ക് കൈമാറിയിട്ടുണ്ട് എന്നാണ് ആരോപണം. ആ പണം വാങ്ങാൻ അനിൽ ആന്റണി വന്നത് അന്നത്തെ UPA സർക്കാരിലെ പ്രതിരോധ മന്ത്രിയായിരുന്ന രണ്ടാമനായിരുന്ന AK ആന്റണിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയോടൊപ്പമാണ് വന്നത് എന്നും 25 ലക്ഷം രൂപയാണ് വാങ്ങിയത് എന്നുമാണ് ദല്ലാൾ നന്ദകുമാറിന്റെ ആരോപണം. കയ്യോടെ ഈ ആരോപണം അനിൽ ആന്റണി നിഷേധിക്കുകയും ചെയ്തു. ഇന്നിതാ വെല്ലുവിളിയുമായി dalal nandakumar വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നു. ആരോപണം തെളിയിക്കാൻ ഞാൻ തയ്യാറാണ്. പത്തനംതിട്ട മണ്ഡലത്തിൽ തന്നെ സ്ഥലം നിശ്ചയിക്കും. അനിൽ ആന്റണി എവിടെയാണോ ഉണ്ടാവുക അവിടത്തേക്ക് ഞാൻ വരാൻ തയ്യാറാണ്, ഞാൻ തെളിയിക്കാൻ തയ്യാറാണ് എന്ന വെല്ലുവിളിയാണ് dalal nandakumar നടത്തിയത്. ആ വെല്ലുവിളി നടത്തിയത് മാതൃഭൂമി ന്യൂസിനോടാണ്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ആരോപണം അനിൽ ആന്റണി നിഷേധിച്ചിരിക്കുകയാണ്.
അനിൽ ആന്റണിക്ക് നിഷേധിക്കാനല്ലേ പറ്റുള്ളൂ വായും കൊണ്ട്. അനിൽ ആന്റണിയെ ഞാൻ വിളിക്കുന്നു ഒരു സംവാദത്തിന്. 38 വയസ്സായ ചെറുപ്പക്കാരൻ 50 വയസ്സായ ചെറുപ്പക്കാരൻ വിളിക്കുന്നു പത്തനംതിട്ടയിൽ എൻ്റെ ചെലവിൽ. അനിൽ ആന്റണി തയ്യാറാണെങ്കിൽ മാതൃഭൂമി ന്യൂസ് ചാനൽ അതിന് ടൈം ഫിക്സ് ചെയ്യും, ഞാൻ തെളിയിക്കാം. എൻ്റെ കയ്യിൽ നിന്ന് 25 ലക്ഷം രൂപ അനിൽ ആന്റണി വാങ്ങി. അത് വാങ്ങിയ കാലഘട്ടം അങ്ങേര് തന്നെ പറഞ്ഞ് ഞാൻ അങ്ങേരെ ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന്, എൻ്റെ ഫോൺ ബ്ലോക്ക് ചെയ്തെന്ന്. എന്നെ പോലത്തെ ഒരാള്, എനിക്ക് ക്രെഡിബിലിറ്റി ഇല്ല അങ്ങേര് തന്നെ പറഞ്ഞു. എന്നെ പോലത്തെ ക്രെഡിബിൾ അല്ലാത്ത ഒരാളെ എന്തിനാ അങ്ങേര് ബന്ധപ്പെടാൻ ശ്രമിച്ച്? അങ്ങേര് തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നെ ബന്ധപ്പെട്ടെന്നും എന്നെ കണ്ടിട്ടെന്നും. എനിക്ക് അനിൽ ആന്റണി എല്ലാ ദിവസവും പോയി കാണേണ്ട ആവശ്യമില്ല. ഈ കുടിയേറ്റക്കാരാ BJP സ്ഥാനാർത്ഥിയാക്കിയതിന്റെ അപകടമാണ്. ഇനി BJPയുടെ ഒരു തീപ്പൊരി നേതാവ് ഇപ്പൊ സ്ഥാനാർത്ഥിയാണ്. എൻ്റെ കയ്യിൽ നിന്ന് 10 ലക്ഷം രൂപ അക്കൗണ്ടിൽ വാങ്ങിച്ച് ഭൂമി തരാമെന്ന്. ഞാൻ ചെന്നപ്പോ രണ്ടുപേരോട് മുമ്പ് അഡ്വാൻസ് മേടിച്ചിട്ടുണ്ട്. ആ തീപ്പൊരി നേതാവിനെ കുറിച്ച് ഞാൻ പറയും, എനിക്ക് BJPയോട് എതിർപ്പല്ല, എനിക്ക് NDAയോട് എതിർപ്പല്ല, എനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ബന്ധമില്ല ഇപ്പൊ. പക്ഷെ കാര്യങ്ങളെ കാര്യങ്ങളായിട്ട് പറഞ്ഞേ ഉള്ളു. അനിൽ ആന്റണി ഞാൻ വെല്ലുവിളിക്കുന്നു, ഇയാൾ എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്. അനിൽ ആന്റണിയും PJ തോമസും ആന്റോ എന്ന് പറഞ്ഞ സിൻഡിക്കറ്റാണ് ഡൽഹിയിൽ ഒബ്രോയ് ഹോട്ടലിൽ കേന്ദ്രീകരിച്ച് കച്ചവടം നടത്തിയിരുന്നത്. ഇപ്പൊ ആ കച്ചവടത്തിന് സ്കോപ്പ് ഇല്ലാണ്ട് അപ്പൊ NDA കച്ചവടം നടത്താനായിട്ട് NDAയുടെ ഭാഗമായി.
താങ്കൾക്ക് ഇങ്ങനെ വാക്കാൽ ഇതൊക്കെ പറയുന്നു, പക്ഷെ ഇതിനെന്താണ് തെളിവ്?
അതല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, അനിൽ ആന്റണി നിഷേധിച്ചാൽ ഞാൻ തെളിയിക്കേണ്ടി വരും.
ഇപ്പൊ നിഷേധിച്ചു.
ആ നിഷേധിച്ചത് ഞാൻ തെളിവ് അടുത്ത ദിവസം പറയും. പിന്നെ എനിക്ക് പണം വാങ്ങാൻ തിരിച്ചു തരാനായിട്ട് PJ കുര്യനും PT തോമസും, അദ്ദേഹം മരിച്ചുപോയി, ഇടപെട്ടു. ഇന്ന് അങ്ങനെ തന്നെ പറഞ്ഞല്ലോ PJ കുര്യനോട് ചോദിക്കുന്നത്. PJ Kurian ഇടനിലക്കാരനെ എന്താണ് എന്റെ പണം തിരിച്ചു തന്നത്? എനിക്ക് കടം വാങ്ങിയ പണം തിരിച്ചു തരാൻ PJ Kurian അന്ന് ഡെപ്യൂട്ടി ചെയർമാൻ രാജ്യസഭ, ഞാൻ ഈ വിഷയം ആദ്യം ചെന്ന് പറയുന്നത് PJ കുര്യനോടാണ്.
PJ Kurian, PT Thomas.
കാരണം ആന്റണിയുടെ സന്തത സഹചാരിയാണ് PJ Kurian. അദ്ദേഹം പറഞ്ഞ് പ്രസിഡന്റ് എന്നാണ് പറഞ്ഞത്. പ്രസിഡന്റിനെ ഉപദ്രവിക്കരുത്, ബുദ്ധിമുട്ടിക്കരുത്, നിങ്ങളുടെ പണം തരും. എന്റെ മുമ്പിലിരുന്ന് അദ്ദേഹം ലൗഡാക്കി ഫോണിൽ അനിൽ ആന്റണി വിളിച്ചു. നീ ഇന്നാക്ക് പണം കൊടുക്കാനുണ്ടോ? ഉണ്ട്. കൊടുക്ക്. എപ്പോ കൊടുക്കും? എന്തിനു വേണിച്ച്? പറഞ്ഞ് ജോർജ്, അന്നത്തെ ആഭ്യന്തരമന്ത്രി കർണാടകയില, അദ്ദേഹം എന്നെ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കൊടുക്കാം. എന്നിട്ടും തന്നില്ല. ഞാൻ ഈ വിഷയം PT തോമസിനോട് പറഞ്ഞു. PT Thomas ഗൗരവ സ്വഭാവത്തോട് ആന്റണിയോട് സംസാരിച്ചു എന്നാണ് എന്റെ അറിവ്. എന്റെ കാര്യത്തിൽ തീരുമാനമായി. 5 ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് എന്റെ പണം തന്നു.
ഇയാൾ വലിയൊരു ഇടനിലക്കാരനായിരുന്നില്ല അനിൽ ആന്റണി.
എന്നെ ദല്ലാൾ നന്ദകുമാർ എന്നല്ലേ വിളിക്കല്ലേ, സൂപ്പർ ദല്ലാള് ഡൽഹിയില ആളുകള്. അതായത് ഡിഫൻസ് മിനിസ്റ്റർ പദവി UPA 1ഉം 2നെ വിറ്റ് കാശാക്കിയ ഒരു ഇടനിലക്കാരൻ ആണ് അനിൽ ആന്റണി. ഒരു സംശയവും വേണ്ട.
പക്ഷെ ഒരിക്കൽ പോലും അന്ന് അനിൽ ആന്റണിക്കെതിരെ ഒരു ആരോപണം ഉയർന്നു വന്നിട്ടില്ല.
ആ പറഞ്ഞു കേക്ക്. അതെന്തുകൊണ്ട്? 2014 NDA government വന്നപ്പോ ഞാൻ CBI ഡയറക്ടർക്ക് പരാതി കൊടുക്കാൻ തുനിഞ്ഞപ്പോ കുര്യൻ എന്നെ തടഞ്ഞ് എന്റെ പണം തന്ന്. പിന്നെ എന്റെ കേസിന് പ്രാധാന്യമില്ല. അല്ലെങ്കിൽ ഞാൻ NDA ഗവൺമെന്റിൽ എന്റെ പരാതി വന്നേനെ. അന്ന് തൊട്ട് അയാൾ പേടിക്കുന്നുണ്ട് ഇതിനാ. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം പറയട്ടെ, അനിൽ ആന്റണി വരട്ടെ, പത്തനംതിട്ടയിൽ അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വെച്ച് ഞാൻ പ്രൂവ് ചെയ്യാം.
അപ്പൊ താങ്കൾ പറഞ്ഞത് ഒരു അഭിഭാഷകന് വേണ്ടിയിട്ടാണ് 25 ലക്ഷം രൂപ കൊടുത്തതെന്ന് പറയുന്നു. ആ അഭിഭാഷകൻ എന്തുകൊണ്ട് രംഗത്ത് വരുന്നില്ല? അഭിഭാഷകൻ ആരാണ്?
അഭിഭാഷകൻ എന്തിനാ രംഗത്ത് വന്ന? ആ അഭിഭാഷകൻ എന്റെ വക്കീലാണ്. എന്റെ കേസ് നടത്തിയ വക്കീലിന് എംപാനൽ ലിസ്റ്റിൽ വന്നു, ഒരാളല്ല. അതിനകത്ത് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്തപ്പോ ഷോർട്ട് ലിസ്റ്റിൽ വന്ന ആളാണ്. എന്തുകൊണ്ട് നിയമനം നടക്കുന്നില്ല? അയാൾക്ക് വേണ്ടി ഞാനല്ലേ മുടക്കിയത്. എന്റെ അക്കൗണ്ടിൽ പൈസയാണ്, അല്ലാണ്ട് അന്ന് ബാങ്കിൽ വിഡ്രോ ചെയ്യാൻ സീലിംഗ് ഇല്ല.
അയാൾക്ക് വേണ്ടി താങ്കളാണ് കാശ് കൊടുത്തത്, താങ്കളുടെ കാശ് കൊടുത്തത്.
എന്റെ പണം, എന്റെ വക്കീല്, അല്ലാണ്ട് ഞാൻ അന്യനൊന്നും വേണ്ടിയില്ല. എന്റെ കേസ് നടത്തുന്ന വക്കീലിന് വേണ്ടി ഒരാവശ്യം വന്നപ്പോൾ ഞാൻ പണം കൊടുത്തു. അന്ന് ഇതുപോലെ വിഡ്രോ ക്യാഷിന് സീലിംഗ് ഇല്ല. പിന്നെ സ്വന്തം സൃഷ്ടികർത്താവിനെ, പിതാവിനെ തള്ളി പറഞ്ഞ മനുഷ്യനാണ് അനിൽ ആന്റണി. സ്വന്തം ആ AK Antony എന്നുള്ള ഗ്ലാമർ പരിവേഷത്തിലാണ് ഇത്രയും കാലം അയാൾ ജീവിച്ചത്. ഡൽഹിയിൽ അയാൾ ഫോട്ടോസ്റ്റാറ്റ് വിറ്റത്. അല്ലാണ്ട് അനിൽ ആന്റണിക്ക് ഒരു മാർക്കറ്റ് വാല്യൂ ഇല്ല, ഒരു ക്രെഡിബിലിറ്റി ഇല്ല.
അല്ല, ഈ രേഖകളൊക്കെ തെളിവുകളൊക്കെ എവിടെ വെച്ചേക്കുന്നത്?
അല്ല, അതൊന്നും നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ തെളിയിക്കും, തെളിയിക്കാൻ ബാധ്യസ്ഥനാണ്, തെളിയിച്ചിരിക്കും.
ഇതാണ് dalal nandakumar പറഞ്ഞിരിക്കുന്നത്. ഞാൻ തെളിയിക്കും, തെളിയിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഇനി ഊഴം അനിൽ ആന്റണിയുടേതാണ്. അനിൽ ആന്റണി ഒരു പരസ്യ സംവാദത്തിന് തയ്യാറാകുമോ? ആ പരസ്യ സംവാദത്തിൽ വെച്ച് തെളിവുകൾ ഹാജരാക്കാൻ തയ്യാറാണ് എന്നാണ് dalal nandakumar പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അനിൽ ആന്റണി ഇനി എന്ത് ചെയ്യും എന്നതാണ് ഇനിയുള്ള ചോദ്യം. അതോടൊപ്പം തന്നെ മറ്റൊരു ചോദ്യവും കൂടി ഉയരുന്നുണ്ട്. ഈ സംഭവത്തിൽ ജീവിച്ചിരിപ്പുള്ള, ഈ സംഭവത്തിൽ ഇടനിലക്കാരനായി പ്രവർത്തിച്ച ആളുണ്ട്. അദ്ദേഹവും ഒരു congress നേതാവാണ്, PJ Kurian. PJ Kurian ഇതേക്കുറിച്ച് എന്തു പറയുന്നു എന്നത് നിർണായകമായ ചോദ്യം തന്നെയാണ്. അദ്ദേഹം വിശദീകരിക്കേണ്ടതുണ്ട് എന്താണ് നടന്നത് എന്ന്.
PJ Kurian ഇടനിലക്കാരനായി നിന്നുകൊണ്ടാണോ അനിൽ ആന്റണിയിൽ നിന്ന് പണം തിരിച്ച് ദല്ലാൽ നന്ദകുമാറിന് നൽകിയത്? ഇത്തരം ഇടപാടുകളിൽ PJ കുര്യന്റെ റോൾ എന്താണ് എന്നതും വളരെ പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ഈ ദില്ലി രാഷ്ട്രീയത്തിലെ ഇത്തരം ചീഞ്ഞ് നാറുന്ന കഥകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് കോൺഗ്രസുമായി ബന്ധപ്പെട്ടതാണ്. dalal nandakumar ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു ആരോപണമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല അനിൽ ആന്റണിക്ക്. കാരണം നേരത്തെ 10 വർഷം AK Antony മന്ത്രിയായിരുന്ന ഘട്ടത്തിൽ അവിടെ ഈ മന്ത്രിസഭയുടെ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇടനിലക്കാരനായി പ്രവർത്തിച്ച ആളാണ് അനിൽ ആന്റണി. കോടിക്കണക്കിന് രൂപയാണ് അനിൽ ആന്റണി ഉണ്ടാക്കിയിരിക്കുന്നത്. ആ പണം മുഴുവൻ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പിന്നീട് UPA സർക്കാർ മാറി NDA സർക്കാർ വന്നപ്പോൾ കാര്യമായിട്ട് ഒരു ഇടപെടൽ നടത്താൻ കഴിയുന്നില്ല. അങ്ങനെയാണ് അനിൽ ആന്റണി BJPയിലേക്ക് വന്നത്. എന്ന് വെച്ചാൽ ദില്ലിയിൽ തൻ്റെ ഇടനിലക്കാരൻ എന്ന പദവി നിലനിർത്താനാണ് അദ്ദേഹം BJPയിലേക്ക് വന്നത്. ഇനിയിപ്പോൾ BJPയിലെ മന്ത്രിമാരെയും നേതാക്കളെയും വിറ്റ് കാശാക്കാൻ അനിൽ ആന്റണി തയ്യാറാകും എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഗുരുതരമായ വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണം തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത് dalal nandakumar. ഈ ആരോപണത്തിന് മറുപടി പറഞ്ഞ അനിൽ ആന്റണി പറഞ്ഞത് dalal nandakumar ക്രെഡിബിൾ അല്ലാത്ത ആളാണ്, അദ്ദേഹം എന്തും വിളിച്ചു പറയും എന്നാണ്. അതിനും dalal nandakumar മറുപടി നൽകുന്നുണ്ട്. അങ്ങനെ ക്രെഡിബിൾ അല്ലാത്ത ആളുമായി എന്തിനാണ് അദ്ദേഹം ബന്ധപ്പെട്ടത്? അദ്ദേഹം എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് അനിൽ ആന്റണി ദല്ലാൾ നന്ദകുമാറിനെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് അനിൽ ആന്റണി തന്നെ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ബന്ധപ്പെട്ടത്? ഞാൻ ക്രെഡിബിൾ അല്ലെങ്കിൽ എന്തിനാണ് എന്നെ ബന്ധപ്പെട്ടത് എന്ന ചോദ്യം ചോദിക്കുന്നു dalal nandakumar. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, അനിൽ ആന്റണി സംശയത്തിന്റെ നിഴലിലാണ്. ദല്ലാൾ നന്ദകുമാറാണ് ആരോപണം ഉന്നയിച്ചത് എന്നതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന് മാറി നിൽക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ PJ Kurian എന്ത് പറയുന്നു എന്നതും വളരെ വളരെ നിർണായകമാണ്. അദ്ദേഹം മാധ്യമങ്ങളെ കാണും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.